വേറെ മൂന്ന് ക്ഷേത്രങ്ങളും, അറക്കൽ ടെമ്പിള് വേങ്ങരയുള്ളത് മലപ്പുറത്ത്, പുഴക്കര തറവാട് ചാവക്കാടുള്ളത്, ഇങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങളും. അറക്കൽ ടെമ്പിള് വേങ്ങരയുള്ളത് മലപ്പുറത്ത്, പുഴക്കര തറവാട് ചാവക്കാട്. എംപിയുടെ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ടായി. വളരെയധികം പിന്തുണ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് നമുക്കുണ്ടായതിൽ ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുകയാണ്. പക്ഷെ പ്രസംഗം കേൾക്കുമ്പോൾ തോന്നും സംഘപരിവാർ ഇവിടെ വന്ന് ഇത് ഏതാണ്ട് പിടിച്ചു വെച്ചേക്കാൻ തോന്നും. സംഘപരിവാർ ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പറഞ്ഞത് വേറെ കാര്യം പറയല്ല വേണം. എനിക്ക് ഒറ്റ ഉദാഹരണമേ പറയാവുള്ളൂ. 1962-ല് തിരുവനന്തപുരത്ത് പുത്തൻതുറ ISRO 900 acre സ്ഥലം ഏറ്റെടുത്തു. 500 വീടുണ്ടായിരുന്നു. 800 മുതൽ 1000 വരെ കുടുംബം ഉണ്ടായിരുന്നു. അവിടുന്ന് അവരെല്ലാവരും ഒഴിപ്പിച്ചു. പള്ളി ഉണ്ടായിരുന്നു, സെമിത്തേരി ഉണ്ടായിരുന്നു, എല്ലാ സംവിധാനവും ഉണ്ടായിരുന്നു. ഇത്രയും പേരെ അവിടുന്ന് ഒഴിപ്പിച്ചു. ഒഴിപ്പിച്ചിട്ട് അവർക്ക് അന്നത്തെ ഭരണകൂടം കൊടുത്ത വാഗ്ദാനം എന്താണെന്ന് അറിയാമോ? എല്ലാവർക്കും വീട് വെച്ച് തരാം, 3 തലമുറയ്ക്ക് ജോലി കൊടുക്കാം. എന്നാ ഈ സംഭവം എന്നറിയാമോ? 1962-ല്. ഞാൻ ഇവരാരും ഒന്നും ചെയ്തില്ല എന്ന് പറയുന്നില്ല. തലേക്കുന്നിൽ ബഷീർ MP ലോക്സഭയിൽ എഴുന്നേറ്റ് നിന്ന് ചോദ്യം ഉന്നയിച്ചു, ഈ ആവശ്യം പറഞ്ഞു. എ സമ്പത്ത് ആവശ്യം പറഞ്ഞു. ശശി തരൂര് MP ആയിരുന്നപ്പോൾ ആവശ്യം പറഞ്ഞു. ഞാൻ ഇന്ന് വിളിച്ചതാ, 500-ൽ താഴെയുള്ള ആളുകൾക്ക് അവിടെ ജോലി കിട്ടിയിട്ടുള്ളൂ. അത് മാത്രമല്ല, 800 വീടിൽ 205 വീട് മാത്രമേ അവിടെയുള്ള ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള ജനങ്ങൾ എവിടെ കിടക്കും എന്ന് പറഞ്ഞ, ബാക്കിയുള്ള ജനം കിടക്കുന്നത് പുറമ്പോക്ക് കയ്യേറി അവർ വീട് വെച്ചാ കിടക്കുന്നത്. ഇതിന് ശേഷം എത്ര ഭരണകൂടങ്ങൾ അവിടെ ഭരിച്ചു? എല്ലാവരും അവിടെ നിന്ന് ആ വോട്ട് വാങ്ങി MP ആയി പോയതാ, ശരിയല്ലേ? എന്നിട്ട് ഇത് ചെയ്തു കൊടുക്കാത്ത ഈ വഖഫിന്റെ നിയമം എന്താ അമെൻമെന്റ് ചെയ്തെന്നറിയാമോ? 2014-ല് ലോക്സഭാ ഇലക്ഷന് തൊട്ട് മുമ്പ്, ലോക്സഭാ ഇലക്ഷന് തൊട്ട് മുമ്പ് 2014-ല് ആര് മത്സരിക്കുമ്പോ, ആര് ഭരിക്കുമ്പോ? ഇത് മാത്രമല്ല, തിരുച്ചെന്തൂര് അവിടുത്തെ 1500 വർഷം പഴക്കമുള്ള അമ്പലം, അതുപോലെ തന്നെ കാശി വിശ്വനാഥ, അന്തനല്ലൂരിലെ കാശി വിശ്വനാഥ ക്ഷേത്രവും വേറെ 3 ക്ഷേത്രങ്ങളും, അറക്കൽ ടെമ്പിള് വേങ്ങരയുള്ളത് മലപ്പുറത്ത്, പുഴക്കര തറവാട് ചാവക്കാടുള്ളത്, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഈ വഖഫിന്റെ നിയമം അറിയോ? നിങ്ങളുടെ ഒരു സ്ഥലം ഞാൻ കയ്യേറിയാൽ നിങ്ങള് അതിന് കൊണ്ടുപോയി ഞാൻ തെളിയിക്കണം, ഞാൻ കയ്യേറി, എനിക്ക് കേസ് കൊടുക്കാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. വക്കഫിന് അങ്ങനെയില്ല. നിങ്ങളുടെ സ്ഥലമുണ്ടോ, വക്കഫ് പറയാണ് അത് എന്റെ സ്ഥലമാണ് എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്ത് വക്കഫിന്റെ അല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത അവിടെ കിടക്കുന്ന പതിറ്റാണ്ടുകളായി കിടക്കുന്ന നമുക്കാ ഉള്ളത്. ഇതെന്ത് നിയമം അത്? അങ്ങനെയാണോ നിയമം? അത് കഴിഞ്ഞിട്ട് വക്കഫിന്റെ അടുത്ത് ചെല്ലും, വക്കഫ് പറയും, വക്കഫിന്റെ കോടതി ചെല്ലുമ്പോ വക്കഫ് പറയും ഇത് അങ്ങനെയല്ല എന്ന് പറയും. അത് കഴിഞ്ഞ് ട്രിബ്യൂണലിൽ ചെല്ലണം, ട്രിബ്യൂണലിൽ ചെല്ലുമ്പോൾ ഇതെല്ലാം ഫൈനലാണ് എന്ന് പറയുന്ന നിയമമുള്ളത്. ഇത് ഈ 2014-ലും ഉണ്ടാക്കിയതന്നേ. ഈ അമെന്റ്മെന്റ് ആർക്ക് വേണ്ടി ഉണ്ടാക്കി? എന്താണ് ഇതിന് ഉത്തരവില്ലാത്തത്? ഞങ്ങൾ പറയുന്നു, ഞങ്ങള് ഈ പറയുന്ന JPC issue ഉണ്ടായത്, JPC committee ഈ രീതിയിൽ രൂപീകരിച്ചത് പാർലമെന്റിൽ പ്രതിപക്ഷങ്ങൾ ബഹളം ഉണ്ടാക്കിയിട്ടാ. ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ ഈ നിയമം കൊണ്ടുവരാൻ തയ്യാറാ. നിങ്ങളപ്പോൾ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് ഞങ്ങൾക്ക് സപ്പോർട്ട് തരണം ഈ നിയമം കൊണ്ടുവരുന്നതിന്. അതിന് തയ്യാറാവണം. ഞാനൊരു കാര്യം പറയുകയാണ്, ഇനി അതൊന്നുമല്ലെങ്കിലും ഈ സമുദായത്തോടൊപ്പം ഈ പൊതുജനത്തോടൊപ്പം BJP ന്യൂനപക്ഷ മോർച്ച കൂടെ ഉണ്ടായിരിക്കും, ഒരു തർക്കം വേണ്ട. അതിന്റെ മുന്നോടിയായിട്ട് വരുന്ന ഒക്ടോബർ 9-ാം തീയതി ബുധനാഴ്ച വഖഫിന്റെ ഓഫീസിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്തുകയാണ്. നിങ്ങൾക്ക് സ്വാഗതം. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആരാധ്യനായ ശ്രീ K Surendran ആ മാർച്ച് ഉദ്ഘാടനം ചെയ്യും. ഇങ്ങനെ പിന്തുണ, എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട്, BJPയുടെ സംസ്ഥാന ഘടകത്തിന്റെ എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.